വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ കീഴിൽ വൈസ് മെൻസ് ക്ലബ്ബ് ഓഫ് high range Kattappana രൂപം കൊണ്ടു. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സമാന ചിന്താഗതിക്കാരായ ഒരു കൂട്ടം ചെറുപ്പക്കാരെ കോർത്തിണക്കിക്കൊണ്ടുള്ള സംഘടനയാണ് men's club of high range Kattappana.
കട്ടപ്പനയിലും പരിസര പ്രദേശത്തുമുള്ള സമാന ചിന്താഗതിക്കാരായ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കുടുംബങ്ങളെ അംഗങ്ങളാക്കിയാണ് men's club of high range Kattappana രൂപം കൊണ്ടത്. വൈസ്മെൻ ഇന്റർനാഷണലിന്റെ ആശീർവാദത്തോടു കൂടിയ യോഗത്തിൽ ക്ലബ്ബ് ഔദ്യോഗിക ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ജോജി രാജനെ പ്രസിഡന്റായും എബിൻ മാർട്ടിനെ സെക്രട്ടറിയായും ജെഫിൻ ജോർജിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. വൈസ്മെൻ ഇന്റർനാഷണലിന്റെ regional director Jijo V Eldho, I P district governor Laiju Philip, district governor Varghese Peter, district secretary Johnson K Thomas എന്നിവർ ക്ലബ്ബ് രൂപീകരണത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി.
നമ്മുടെ ദീർഘനാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ ഹൈറേഞ്ച് ക്ലബിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. അത് നമുക്കിപ്പോൾ ഒരു ഇന്റർനാഷണൽ ക്ലബിന്റെ, വൈസ്മാൻ ക്ലബിന്റെ ആശീർവാദത്തോടുകൂടി നമുക്ക് ആദ്യത്തെ ആ ചുവട് വെക്കാൻ നമുക്ക് സാധിച്ചു. നമുക്ക് ഈ ഒരു ക്ലബിന്റെ ഇൻസ്റ്റലേഷൻ സെറമണിക്ക് വേണ്ടിയിട്ട് നിരവധിയായ ആൾക്കാർ ഇതിന്റെ
കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ആശംസാ പ്രഭാഷണം നടത്തി. അവകാശങ്ങൾക്കൊപ്പം ഉത്തരവാദിത്തങ്ങളും പിന്തുടരുമെന്ന തത്വം അംഗീകരിക്കുക എന്നതാണ് ക്ലബിന്റെ മുദ്രാവാക്യം. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ക്രിസ്തു സന്ദേശമാണ് ക്ലബിന്റെ അടിസ്ഥാന ശില. ആതുര ശുശ്രൂഷയും സേവനവുമാണ് പ്രവർത്തന ലക്ഷ്യം. IDUKKIVISION NEWS, Kattappana.